എനിക്ക് വേറെ കറിയൊന്നും വേണ്ട കേട്ടോ, ഇത് ഈ ഒറ്റ കറി മതി, ഈ കടുമാങ്ങ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. രണ്ട് കഷ്ണം മാങ്ങ ഞാനിത് ഇട്ടിട്ടുണ്ടെന്ന്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് പിന്നെ ഞാൻ ഇപ്പം മാങ്ങയൊക്കെ സുലഭമായി കിട്ടുന്ന ഒരു സമയമാണല്ലോ. അപ്പം നമ്മളിപ്പോൾ ഇതൊക്കെ ചെയ്ത് വെച്ചാൽ മാങ്ങ ഇല്ലാത്ത സമയത്ത് നമുക്ക് ഓരോന്നെടുത്ത് കൂട്ടാം. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ ഇച്ചിരി കടുമാങ്ങ കിട്ടിയിരുന്നാൽ കൊള്ളായിരുന്നു എന്ന് ആശിക്കുന്ന ഒരു സമയം ഉണ്ടാകും. അപ്പോൾ അത് വരാതിരിക്കാൻ നമ്മളിപ്പോൾ കിട്ടുന്ന മാങ്ങയൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് അച്ചാറിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്കൊന്ന് കഞ്ഞി കുടിക്കാനും ഇനിയിപ്പോൾ കറിയൊന്നുമില്ല ചോറുണ്ണാനും ഒക്കെ പറ്റുന്ന രീതിയിൽ ഞാനൊരു അച്ചാറിടാൻ വന്നതാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഞാൻ അതിന് മുൻ ഇതിന് മുൻപേ ഉള്ള വീഡിയോകളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ തൽക്കാ വീഡിയോ ഇടുന്നില്ലെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട അങ്ങ് ഇട്ടേക്കാം എന്ന് വിചാരിച്ചു. എല്ലാവരും ഒന്ന് കണ്ടോട്ടെ, ഞാൻ ഇനി അറി ചെയ്യാൻ അറിയാൻ വയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്തോട്ടെ എന്നും വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടു ഇപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ തേണ്ട രാവിലെ എനിക്ക് കുറച്ച് രണ്ട് കിലോ കിളിച്ചുണ്ടൻ മാങ്ങ ഉണ്ടായിരുന്നേ. അപ്പം ആ മാങ്ങ ഞാൻ ഇതുപോലെ കഷ്ണത്തിൽ കണ്ടോ, ഇതുപോലെ കഷ്ണത്തിൽ വലിയ കഷ്ണത്തിൽ എനിക്ക് ഈ എന്താ പറയുന്നത് മാങ്ങാണ്ടിയോട് കൂടി മാങ്ങാണ്ടിയുടെ കുരു കളഞ്ഞിട്ട് അതിൻ്റെ ആ ഇതോട് കൂടി അച്ചാറിടാനാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ എന്താ പറയുന്നത് വെച്ചാൽ അത്ര അങ്ങോട്ട് മൂർച്ചയുള്ള പിച്ചാത്തിയൊന്നുമില്ല അതൊക്കെ വെട്ടി മുറിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഇനി അതിന് മെനക്കെടണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങനെയാക്കി. അപ്പം ഞാൻ മാങ്ങാണ്ടി ഇല്ലാതെ വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത മാങ്ങയാണിത്. കണ്ടോ, എല്ലാവരും കണ്ടല്ലോ. അപ്പം അത് ഞാൻ ഉപ്പിട്ട് വെച്ചിരുന്നതാണ്. ഇപ്പോൾ ഉപ്പിൻ്റെ വെള്ളമെല്ലാം ഞാൻ കളഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പാത്രത്തിൽ വെച്ച് വെച്ചേക്കുകയാണ്. അപ്പം ഇതൊരു രണ്ട് കിലോ മാങ്ങയുണ്ട്. ഇതപ്പം നമുക്ക് അധികം നാൾ കേടുകൂടാതെ സൂക്ഷിക്കത്തക്ക രീതിയിലാണ് ഞാനിത് അച്ചാറിടുന്നത്. മറ്റേത് ആദ്യം ഞാനിത് മേടിച്ചത് അച്ചാ പിന്നെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ അച്ചാറിടാനായിരുന്നു ഞാൻ മേടിച്ചത്. പക്ഷേ ഈ ഇതാണ് സംഭവം, മുറിച്ചെടുക്കാനുള്ള നല്ല മൂർച്ചയുള്ള പിച്ചാത്തിയില്ല, ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണമല്ലോ. ഇനി അത് സംഘടിപ്പിച്ചിട്ട് വേണം മാങ്ങ തീരുന്നതിന് മുന്നേ അച്ചാറിട്ട് വെക്കാൻ. അപ്പം നമുക്ക് തൽക്കാലം ഇതിലങ്ങ് ആശ്വസിക്കാം. എന്താ, നമ്മൾ ഈ മാങ്ങ ആദ്യം തന്നെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ലതുപോലെ ഒരു ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കുക. അതായത് ഒരു തുള്ളി പോലും വെള്ളം അതിൽ കാണാൻ പാടില്ല. വെള്ളം ഒരു തുള്ളിയെങ്കിലും മാങ്ങയ്ക്കകത്തുണ്ടെങ്കിൽ അത് പിന്നെ പൂത്തുപോകും. അതിനൊരു മാറ്റമില്ല. നമ്മൾ എത്ര നീറ്റായിട്ട് കടുമാങ്ങ ഇട്ടെന്ന് പറഞ്ഞാലും അത് പൂത്തുപോകും. അതുകൊണ്ട് ഒരു തുള്ളി പോലും വെള്ളമില്ലാതെ നമ്മൾ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഒരു ഉണങ്ങിയ പാത്രത്തിലേക്ക് മാങ്ങ ഇതുപോലെ കട്ട് ചെയ്തിടുക. കട്ട് ചെയ്തിടുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പിച്ചാത്തിയിലോ പാത്രത്തിലോ നമ്മുടെ കയ്യിലോ ഒന്നും ഒരു വെള്ളമയം കാണാൻ പാടില്ല. ഈ അരിഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പ് ചേർത്ത് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അങ്ങനെ ഞാൻ റെസ്റ്റ് ചെയ്ത് വെച്ച മാങ്ങയിൽ നിന്നും വെള്ളം ഊറിപ്പോയതിന് ശേഷമുള്ള മാങ്ങയാണ് ഇത്. വെള്ളമെല്ലാം ഞാൻ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഉപ്പ് വെള്ളം ഞാൻ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്.
ഞാൻ അച്ചാറിടുന്നതിന് വേണ്ടി ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ ചൂടായ പാത്രത്തിലേക്ക് ഞാൻ ആദ്യം രണ്ട് സ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ പൊടിയല്ല, ഉലുവ. കണ്ടോ, ഉലുവാപ്പൊടിയല്ല ഞാൻ ഇട്ട് കൊടുക്കുന്നത്, ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തെ ഒരു ചെറിയ ഒരു ചൂട് വരുമ്പോഴത്തേക്കിന് നമ്മൾ ഒന്നര സ്പൂൺ കടുവും കൂടി ഇട്ട് കൊടുക്കുക. നല്ല ചൂടുള്ള ചീനിച്ചട്ടിയാണ്. നമ്മൾ ഇതിനകത്തോട്ട് ഒന്നര സ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കുക. കണ്ടോ, ഒരു സ്പൂണ് പിന്നെ ഒരു അര സ്പൂണ്. കണ്ടല്ലോ, ഒന്നര സ്പൂൺ കടുകും കൂടി ഇട്ട് ഇത് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരണം. നമ്മൾ കടുമാങ്ങയൊക്കെ പല രീതിയിലും കടുമാങ്ങ വെക്കാം. ഓരോരുത്തർ ഓരോ രീതിയിലാണ് വെക്കുന്നത്. ഒത്തിരി രീതി വെക്കാം. ഞാനിവിടെ പിന്നെ മാങ്ങ വറുത്തെടുത്തിട്ടിട്ടുണ്ട്, കണ്ണിമാങ്ങ അച്ചാറിട്ടിട്ടുണ്ട്, അല്ലാതെ മാങ്ങ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലും നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഇതെല്ലാം നമ്മൾ ഇതിൻ്റെ എല്ലാം കേട് കൂടാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലൊരു തുള്ളി വെള്ളം പോലും കാണാൻ പാടില്ല. അത്രേ ഉള്ളൂ ഇതിനകത്തെ ഒരു രീതി എന്ന് പറയുന്നത്. ഇപ്പം മാങ്ങയൊക്കെ ധാരാളമായി കിട്ടുന്ന സമയത്ത് നമ്മൾ ഇതുപോലൊക്കെ വെച്ചാൽ നമുക്ക് കറിയൊന്നും ഇല്ലേലും ഒരു കടുമാങ്ങ ഉണ്ടെങ്കിലും ചോറുണ്ണാൻ പറ്റുമല്ലോ. പഴ പഴമക്കാർ പറയുന്നത് പോലെ എന്താ പിന്നെന്താ സമ്പത്ത് കാലത്ത് കാപത്ത് വെച്ചാൽ ആപത്ത് കാ ഓ ആ അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു. പോട്ടെ, എന്തേലും ആയിക്കോട്ടെ. ഇതുപോലൊക്കെ അച്ചാറിട്ട് വെച്ചാൽ നമുക്ക് കറിയൊന്നും ഇല്ലാത്തപ്പോഴും മാങ്ങ ഇല്ലാത്ത സീസണിൽ നമുക്ക് അച്ചാർ കൂട്ടാൻ പറ്റും. ദേ ഇവിടെ ഇത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിനും പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിൽ മാറ്റാം, കാരണം ഇതിന് ചൂട് കൂടുതലാണ്. ഇതുപോലെ വറുത്ത് വെച്ച സാധനം നമ്മളൊരു മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. എന്ന് വെച്ചാൽ നല്ല നല്ലതുപോലെ പൊടിയണ്ട, ഒന്ന് ഇതാക്കി എടുത്ത് വെച്ചാൽ മതിയേ. ഇതേണ്ട ഞാൻ മിക്സിയിലെടുത്തത് നല്ലതുപോലെ ഇതുണ്ട് ഇതുപോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി ഭസ്മമായിട്ട് പോവണ്ട. ദേ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിലും ഒരു തുള്ളി വെള്ളം പോലും കാണാൻ പാടില്ല. കണ്ടോ. ഇതിന് വേണ്ടുന്ന പൊടികൾ എടുക്കാം. ഞാൻ സാധാ മുളക് പൊടി ഒരു രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് സ്പൂണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ആ കാശ്മീരി മുളക് പൊടി ഞാനൊരു രണ്ട് സ്പൂൺ എടുക്കുകയാണ്.
കണ്ടോ? ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അതായത് ഒരു അര സ്പൂണോളം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. കായപ്പൊടി നമ്മൾ ദേ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ഉലുവ പൊടിച്ചതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ? ഇനി നമുക്ക് തീ കത്തിച്ച് ഇതൊക്കെ കടുമങ്ങയൊക്കെ വെക്കുന്നതിന് വേണ്ടി, അതായത് അധികം നാൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് വേണ്ടി ഒന്നുകിൽ നമ്മൾ കടുകെണ്ണ എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ നല്ലെണ്ണ എടുക്കുക. കണ്ടോ? ഒന്നീ കടുകെണ്ണ അല്ലെ നല്ലെണ്ണ, ഇത് രണ്ടുമാണ് നമ്മൾ അച്ചാറിന് എപ്പോഴും ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പം ഇവിടെ ചീനിച്ചട്ടി പിന്നെയും ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദേണ്ട കണ്ടോ ഒരു അമ്പത് അമ്പത് ഗ്രാം എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തീ കുറച്ച് വെച്ചതിന് ശേഷം മുളക് പൊടി പിന്നെ മഞ്ഞപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുക. ആ കൂട്ടത്തിൽ തന്നെ കടുക്, ഉലുവ, കായപ്പൊടി ഇത് ഇതിനകത്തോട്ട് തന്നെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിനാവശ്യമായ ഉപ്പ്, നമ്മൾ ഓൾറെഡി മാങ്ങായ്ക്ക് മാത്രമേ ഉപ്പ് ഇട്ടിട്ടുള്ളൂ. അപ്പം നമുക്ക് വെച്ചിരിക്കുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമ്മളിത് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. കേട്ടോ, കരിഞ്ഞു പോകരുത്, തീ കൂടി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതിലേക്ക് രണ്ട് തവി, അതായത് ഈ എടുത്തേക്കുന്ന തവിക്ക് രണ്ട് തവി വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ എടുത്ത് വെച്ചേക്ക് തീ കെടുത്തിയതിന് ശേഷം എടുത്ത് വെച്ചേക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കുക. മാങ്ങ ഇവിടെ നമ്മൾ നല്ലതുപോലെ പുരട്ടിയെടുക്കണം. ഏഹ് ഇതിനകത്ത് ഇപ്പോൾ കാഴ്ചയ്ക്ക് അരപ്പ് കുറവാണെന്ന് തോന്നും, പക്ഷേ ഒരു ഇച്ചിരി, അതായത് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ തന്നെ കാണണം ഇതിനകത്ത് അരപ്പെല്ലാം നല്ല ഇതിൽ കാണുന്നത്. നമ്മൾ മാങ്ങ ഇട്ടതിന് ശേഷം ഒട്ടും ചൂടാക്കണ്ട കേട്ടോ. ഒരു കാര്യം പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒന്നിലും ഒരു വെള്ളമയം കാണാൻ പാടില്ല. ഇനി കുറച്ച് നേരം നമുക്കിത് അടച്ച് വെച്ചിട്ട് അടഞ്ഞിരുന്നോട്ടെ കുറച്ച് നേരം. ഇത് ആറിയതിന് ശേഷം നമുക്കിനി ഒരു കുപ്പിയിലേക്ക് പകർന്നു വെക്കാം. നമുക്ക് അച്ചാറിട്ടെങ്കിലും നമ്മളെപ്പോഴും ഒന്ന് ഉപ്പ് നോക്കിയതിന് ശേഷം ഭരണിയിലൊക്കെ ഇട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാനും ഒന്ന് ഉപ്പ് നോക്കാം എങ്ങനെയുണ്ട്, ഇതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
അല്ല, രണ്ടു ദിവസം കഴിഞ്ഞ് കൂട്ടുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ രുചി വരുന്നത്. എന്നാലും ഉപ്പുമുണ്ട്, നല്ല എരിയുമുണ്ട്, എല്ലാം ഉണ്ട്. നമ്മളൊരിക്കലും ഇന്നോ നാളെയോ എടുത്ത് ഇത് കൂട്ടാൻ നിൽക്കണ്ട കേട്ടോ. മാങ്ങായ്ക്ക് ഉപ്പിട്ട് വെച്ചതുകൊണ്ട് മാങ്ങായ്ക്ക് ഉപ്പുണ്ട്, അരപ്പിനും നല്ല ഉപ്പുണ്ട്. നമ്മളെപ്പോഴും ഉണ്ടല്ലോ ഈ കടുമാങ്ങയൊക്കെ കുറേ നാളൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ഗ്ലാസ് ഭരണിക്കകത്ത് വേണം നമ്മൾ അച്ചാറിട്ട് വെക്കാൻ. ഇത് കണ്ടോ, ഇതുപോലെ ഇതൊരു ഇതിന് വില നൂറ്റിപ്പത്ത് രൂപയാണ്. കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഒരു തുള്ളി പോലും വെള്ളം ഇതുണ്ട്. മാങ്ങ എല്ലാം നല്ലതുപോലെ തണുത്ത് ആറിയിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ ഇനിയും കുപ്പിയിലേക്ക് പകർന്ന് വെക്കാൻ പോവാണേ. ഇങ്ങനെ ഇടുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുമല്ലേ. നമ്മൾ ഇന്നോ നാളെ ഒന്നും കൂട്ടാൻ വേണ്ടിയല്ല ഞാൻ ഇതിട്ട് വെച്ചത്, ഇതിരിക്കട്ടെ. ഇനി ഞാൻ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലൊരു മാങ്ങാച്ചാർ ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കത്തിയൊന്നും അത്ര സുമാറുള്ളതല്ലാത്തതുകൊണ്ടാണ്. കണ്ടോ, ഇനി ഞാൻ ഇത് നല്ലതുപോലെ അടച്ചു വെക്കാൻ പോവാണ്. ഇനി ഇത് തുറക്കത്തില്ല ഇപ്പോഴെങ്ങും. ശരിക്കും പറഞ്ഞാ ഉണ്ടല്ലോ കടുമാങ്ങയുടെ ചട്ടി കണ്ടിട്ട് കൊതി വരുന്നുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി ചോറൂടെ ഇതിലിട്ട് ഒന്ന് ഉണ്ണട്ടെ. ഏ നമ്മൾ ഈ കൊതിയൊക്കെ വരുമ്പോൾ നമ്മളതങ്ങ് ആഗ്രഹങ്ങളങ്ങ് സാധിക്കുക. ചട്ടിയാണെ ചട്ടി. രാത്രിയിലത്തെ ആഹാരമാണ്. ഞാൻ ഇന്ന് ചപ്പാത്തി കഴിച്ചില്ല. ഇന്ന് ഞാനിന്ന് ഇച്ചിരി ചോറ് ഇതൊക്കെ കണ്ടപ്പോൾ ഇച്ചിരി ചോറ് അങ്ങുണ്ണ എന്ന് വിചാരിച്ചു. ഒത്തിരി വേണ്ട, കുറച്ച് മതി. ഓ, ശബ്ദമൊക്കെ കേൾക്കുന്നു ചോറിനകത്തുനിന്ന്. മതി, നീ ഇരിക്കുന്നു ചോറ്. ഉച്ചക്കത്തെ ബീട്രൂട്ടും ബീൻസും കൂടെ തോരൻ വെച്ചത്, ബീട്രൂട്ടല്ല ക്യാരറ്റ്. പിന്നെ ചപ്പാത്തിക്ക് ഉണ്ടാക്കിയ ക്യാപ്സിക്കം മെഴുക്ക് പുരട്ടി. കണ്ടോ, തവിയൊക്കെ വടിച്ച് നല്ലതല്ലേ ഇങ്ങനെയൊക്കെ കഴിക്കുന്നതാ.
എനിക്ക് വേറെ കറിയൊന്നും വേണ്ട കേട്ടോ, ഇത് ഈ ഒറ്റ കറി മതി, ഈ കടുമാങ്ങ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. രണ്ട് കഷ്ണം മാങ്ങ ഞാനിത് ഇട്ടിട്ടുണ്ടെന്ന്. കൂടുതൽ കഴിച്ച് നിങ്ങളെ എന്താ പറയുക കൊതിപ്പിക്കുന്നില്ല. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. ഷെയർ ചെയ്യുവാനും മറന്നു പോകരുത്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയണ്ട. ഇനിയും പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കുക. എന്നിട്ട് ഒരു സംശയം വേണ്ട, സബ്സ്ക്രൈബ് ചെയ്തോളുക, ഷെയർ ചെയ്തോളുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.